ഹലോ ഗായ്സ്, അപ്പം ഇത് കണ്ണൂർ വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. So welcome guys. തലേ ദിവസം തെയ്യമൊക്കെ കണ്ടിട്ട് പിറ്റേ ദിവസം ഒരു 12 മണിക്കാണ് ഞാൻ കണ്ണുറക്കുന്നത്. പെട്ടെന്ന് തന്നെ എണീറ്റ് റെഡിയായിട്ട് ചെക്കൗട്ട് ചെയ്തു. അതിനുശേഷം ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ച കുറച്ച് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യലായിരുന്നു അടുത്ത ടാസ്ക്. എൻ്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് arakkal museum ആയിരുന്നു. കാരണം നട്ടുച്ച വെയിലായതുകൊണ്ട് ഞാൻ കുറച്ച് തണൽ കിട്ടുന്ന സ്ഥലം ആദ്യം ഓപ്റ്റ് ചെയ്തു. നമുക്കവിടെ ടിക്കറ്റ് ചാർജസ് വരുന്നുണ്ട്. 20 റുപ്പീസിനാണ് അഡൽട്സിന് വേണ്ടിയിട്ട്, കുട്ടികൾക്കാണെങ്കിൽ 10 റുപ്പീസ്. ഇനി ഫോറിനേഴ്സ് ആണെങ്കിൽ 30 റുപ്പീസാണ് വാങ്ങുന്നത്. ചെന്ന് കയറുമ്പോൾ തന്നെ ഒരുപാട് പഴയ സാധനങ്ങളിങ്ങനെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ റിസപ്ഷനിൽ ചെന്നപ്പോൾ തന്നെ അവിടെ നിന്ന് ആ അപ്പൂപ്പനാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ ചെന്നപ്പോൾ തന്നെ ഭയങ്കര ഹിന്ദി, പുള്ളിക്കാരൻ ഭയങ്കര ഹിന്ദി, എനിക്കറിയില്ല എന്താ ഹിന്ദിയിൽ സംസാരിക്കണേ. ഞാനും എനിക്കറിയുന്ന ഹിന്ദിയൊക്കെ വെച്ച് ഞാനും റിപ്ലൈ ചെയ്തു. അതേസമയം എൻ്റെ കൂടെ വന്ന രണ്ട് ഗേൾസ് ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഈ പുള്ളിക്കാരൻ നല്ല പച്ച മലയാളത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ അപ്പം നല്ല കൺഫ്യൂസ്ഡ് ആയിപ്പോയി, എന്താ ഇങ്ങനെ എന്നെനിക്കൊരു കൺഫ്യൂഷൻ ആയിപ്പോയപ്പോൾ. കം ടു the point. അപ്പം നമ്മൾ arakkal museum കാണാൻ വേണ്ടി വന്നു. ഇതെല്ലാം അവിടെ ജീവിച്ചിരുന്ന ഓരോ അവകാശികളുടെ ഫോട്ടോസാണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ പെയിൻറ്റിങ് കണ്ടു. ആക്ച്വലി നല്ലൊരു പെയിൻറ്റിങ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ arakkal മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ കുറേ സംഭവങ്ങളൊക്കെ കാണാം, പഴയ ഫേർണിച്ചേഴ്സ് അങ്ങനത്തെ കുറേ സംഭവം. പിന്നെ ഇതാണ് ഗൈസ് പണ്ട് കാലത്തെ ഫാൻ. ഇതാണ് പണ്ട് കാലത്ത് രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്ത ഫാൻ. പിന്നെ ഇത് തുണിയിട്ട് വെക്കാനുള്ളതല്ല, ഡോക്യുമെൻറ്റ്സ് സൂക്ഷിക്കുന്ന ബോക്സാണ്. ഫസ്റ്റ് ഈ സാധനം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വാള് വെക്കുന്ന ഉറവല്ലോ ആയിരിക്കുന്നു. പക്ഷെ അല്ല ഗൈസ്, ഇതാണ് ദണ്ട്. രാജാക്കന്മാരും വലിയ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരും പണ്ട് യൂസ് ചെയ്തിരുന്നതാണ് ഈ ദണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഈ ബുക്സ് എല്ലാം ഖുറാനാണ്. ഞാൻ സ്പെല്ല് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതെല്ലാം ഖുറാനാണ്. ഇത് രാജാവിൻ്റെ കിരീടമാണോ എന്ന് അറിഞ്ഞുകൂടാ, അവിടെ ഇരുന്നു ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരുവാണ്. പിന്നെ ഞാൻ കാത്തിരുന്ന സംഭവമാണ് ഈ വാള് അങ്ങനത്തെ സാധനങ്ങളെല്ലാം. അതെല്ലാം കണ്ടപ്പോൾ എനിക്ക് സത്യം പറയാമല്ലോ, ഓഫ് സന്തോഷമായി ഗൈസ്. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ അവിടെ കുറേ അവർ പണ്ട് യൂസ് ചെയ്തിരുന്ന കുറേ പാത്രങ്ങളും അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ ഗൈസ്, നിങ്ങൾ ഈ സാധനം കണ്ടോ? ഇതുവഴിയാണ് ഊതുമ്പം മറ്റേ പുക വരുന്ന സാധനം. അതിൻ്റെ പേര് അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ വള, ആ ഇരിക്കുന്ന ചെലങ്കയാണ് ഗൈസ്. കഥക്കിനൊക്കെ യൂസ് ചെയ്യണമായിരിക്കും, അറിയില്ല. ഇതെല്ലാം പിന്നെ ഉള്ളതെല്ലാം കുറേ ഓൾഡ് തിങ്, പഴയ എസ്തെറ്റിക് ഫ്രെയിംസൊക്കെ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ കണ്ടത്. പഴയ ഫോണ് അങ്ങനെയൊക്കെ. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഒരു തെക്കിനി വൈബ് എവിടെയോ ഫീൽ ചെയ്യുന്നില്ലേ നിങ്ങൾക്ക്? ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങി വരണം. ഇത്രയും നേരമുള്ള വിഷ്വൽസ് എല്ലാം തന്നെ മുകളിൽ അപ്സ്റ്റേഴ്സിലാണ് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു റൂം ഫുള്ളായിട്ട് പണ്ടുണ്ടായിരുന്ന കുറേ ബിൽഡിങ്സിൻ്റെയും ആളുകളുടെയും കോയിൻസിൻ്റെയും ഓർഡേഴ്സിൻ്റെയും ഒക്കെ ഫ്രെയിം ചെയ്ത ഫോട്ടോസ് നമുക്ക് കാണാൻ പറ്റും. ഇത് പണ്ടത്തെ കോയിനാണ്. ഡച്ചുകാരിവിടെ പണിയിപ്പിച്ച ഒരുപാട് വീടുകളും സ്ഥലങ്ങളും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡച്ച് ഹൗസ്. ഇത് കൊച്ചിയിലാണുള്ളത്. പിന്നെ ബാസ്റ്റെയിൻ, ഇതും ഡച്ചുകാർ പണിയിപ്പിച്ച എന്തോ ഒരു ബിൽഡിംഗ് ആണ്. ഇതുപോലെ കുറേ ബിൽഡിങ്സിൻ്റെ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്. I mean paintings frame ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാനൊക്കെ നല്ല താല്പര്യപ്പെടും. എനിക്ക് തോന്നുന്നു അറയ്ക്കൽ കുടുംബം ഈ ഡച്ചുകാരുമായിട്ട് വളരെ അടുത്ത് നിന്ന ഫാമിലി ആണെന്ന് തോന്നുന്നു. അവിടെ ഡച്ചുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ എല്ലാം കണ്ട് ഇറങ്ങി. ഉച്ചയ്ക്ക് ചൂടാവുന്ന പ്രതീക്ഷിച്ചാണ് നമ്മൾ arakkal museum opt ചെയ്തത്. പക്ഷേ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു, അകത്തൊക്കെ നല്ല ചൂടാണ്. സോ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി നമ്മൾ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ഗൈസ്, ഒന്നും പറയില്ല, സൂപ്പർ സാധനം. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നും കണ്ണൂർ കോക്ടെയിൽ കുടിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് വേറൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. നമ്മൾ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടിയിട്ട് പോയത് പ്ലാസ ജംഗ്ഷനിലുള്ള കണ്ണൂർ കോക്ടെയിൽ എന്ന് പറഞ്ഞ ഷോപ്പിലോട്ടാണ്. എൻ്റെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ടായിരുന്നു. സത്യം പറയല്ല ഗൈസ്, നല്ല നട്ടരി വെയിൽ പ്രതീക്ഷിച്ച് പോയ എനിക്ക് നല്ല ഒരു പീസ്ഫുള്ളായിട്ടുള്ള തണലൊക്കെ ഉള്ള നല്ല കാറ്റുള്ള അന്തരീക്ഷമാണ് ഈ ഫോർട്ട് തന്നത്. ഈ ഫോർട്ട് 1505 പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്. ഡോം ഫ്രാൻസിസ്കോ ഡി അൽമേഡിയാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ വരൂ ഗൈസ്, നമുക്ക് ആ വിഷ്വൽ ബ്യൂട്ടിയിലേക്ക് പോകാം. ഒരു ഫോർട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആവറേജ് ലിമിറ്റേഷൻസ് ഒക്കെ വെച്ചാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ അങ്ങനെയല്ല, ഫുൾ ഓഫ് പ്ലാന്റ്സ് ആണ്. ഇത് പീരങ്കിയൊക്കെ സൂക്ഷിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് ഇവിടുത്തെ. പിന്നെ ഇതിൻ്റെ മണ്ടയിലൊക്കെ കയറാം, ബാഗും കൊണ്ട് എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കയറിയില്ല. ഇവിടെ വന്നതിൽ എനിക്കൊരു കാര്യം മനസ്സിലായതെന്ന് വെച്ചാൽ റീൽസ് ആയാലും സേവ് the date ആയാലും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. സോ ഞാനും ഒരു റീൽ എടുത്തായിരുന്നു.
Baby, baby, baby,
കൂടുതൽ റീൽ പോർഷൻ വേണ്ടവർ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കയറി നോക്കുക. നെക്സ്റ്റ് നമ്മളിവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ച് സൈഡിൻ്റെ അടുത്ത് കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് ഞാൻ നല്ല വെയിലാണ് പ്രതീക്ഷ. പക്ഷെ അങ്ങനെയല്ല, ബീച്ച് സൈഡിലോട്ട് പോകുന്നൊരു ഏരിയയിൽ കിടക്കുന്നൊരു സ്ഥലം മാത്രമേ കുറച്ച് വെയിലായിട്ടുള്ളൂ. അവിടെയും കുറച്ചുകൂടെ നമുക്ക് പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് കുറച്ച് തണലുണ്ട്. പിന്നെ ബാക്കി ഇങ്ങോട്ട് വന്നാൽ എല്ലാം നല്ല തണലുള്ള ഏരിയാസാണ്. പൈൻ ട്രീസും ഒക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു ഏസ്തെറ്റിക് ഫ്രെയിംസ് അല്ലെങ്കിൽ നാച്ചുറൽ ഫ്രെയിംസ് ഒക്കെ കിട്ടും. പിന്നെ ഈ കാണുന്നത് അറബിക്കടലാണ്. ഇവിടെ കൂടെയാണ് പണ്ട് ആളുകൾ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോട്ടോ തന്നെയാണ്. കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വന്നിട്ട് ഉടനെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ബട്ട് ഇവിടെ നല്ല സമാധാനമായിട്ട് കുറേ സമയം നമുക്ക് ഇരിക്കാനൊക്കെ പറ്റി. സോ ഞാൻ ഇവിടെ ഒരു 3 hours ഞാൻ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. ഇതാണ് ഗൈസ് ജയില്.
പിടിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഇട്ട് പൂട്ടുമായിരിക്കും. ഇതാണ് ജയിൽ. പിന്നെ ഇത് കുതിരയെ കെട്ടുന്ന സ്ഥലമാണ്. ഇവിടെയും എൻട്രി ഫീ ഉണ്ട്. നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ടിക്കറ്റ്സ് എടുക്കാം. പക്ഷേ ഓഫ്ലൈനായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ലിക്വിഡ് ക്യാഷ് കൊണ്ടുവരണം. ഓവറോൾ പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഫോർട്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ല ഫ്രെയിംസൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നല്ല ഫോട്ടോഷൂട്ടിനായാലും റീലിനൊക്കെ പറ്റും. പോയ രണ്ട് സ്ഥലത്തും ഫോറിനേഴ്സിന് സ്പെഷ്യൽ ചാർജാണ്. അതെന്തുകൊണ്ടായിരിക്കും എന്നെനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആഞ്ചലോ ഫോർട്ടിലാണെങ്കിൽ ഡബിൾ ചാർജാണ് ഫോറിനേഴ്സിന് വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഈവനിങ് ആവാറായപ്പോൾ നമ്മൾ ബേബി ബീച്ചിലോട്ട് പോയി. ആക്ച്വലി ഈ ആഞ്ചലോ ഫോർട്ടിൽ നിന്ന് വെറും 1.8 കിലോമീറ്റേഴ്സ് മാത്രമേ ഇവിടത്തേക്ക് ഡിസ്റ്റൻസ് ഉള്ളൂ. ബസ്സില്ല, ഓട്ടോ എടുത്ത് പോകുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ നല്ല ഉപ്പിലിട്ടതൊക്കെ കണ്ടു. ഞാൻ എല്ലാത്തിൽ നിന്നും ഓരോന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല തോതിൽ വിശപ്പുള്ളതുകൊണ്ട് ഒരു ബ്രെഡ് ഓംലെറ്റും ഒരു സർബത്തും നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷെ ബ്രെഡ് ഓംലേറ്റ് ബ്രെഡിൽ ഓംലേറ്റ് ഇട്ടാണ് തന്നത്. ചേട്ടന് കാര്യം പിടികിട്ടിയില്ല എന്ന് തോന്നുന്നു. ഇനി ബീച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബീച്ച് നല്ല ബീച്ചാണ്. കാരണം നല്ല പീസ്ഫുള്ളാണ്, ക്ലീനാണ്. ഒരുപാട് കുട്ടികൾ അവിടെ പട്ടം പറത്തുന്നത് കണ്ട് എനിക്കും പറത്തണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു ക്രോസിംഗ് ബ്രിഡ്ജ് പോലെയുള്ള സംഭവമാണ്. ആ സൂര്യനെയൊക്കെ കണ്ടു, നല്ല രസമില്ലേ? ഇതിൽ കയറാൻ പാടില്ലെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. പക്ഷെ എല്ലാവരും കയറുന്നതുകൊണ്ട് ഞാനും കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ മുഖത്തെ ആ സന്തോഷം? നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സൺസെറ്റ് കാണാനാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് തന്നെ കയറിയിരുന്നത്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലത്തെ ബീച്ചല്ല അവിടെ. അവിടുത്തെ മണ്ണെല്ലാം നല്ല പറ്റി കിടക്കുന്നതാണ്. നമുക്കിവിടെ മറ്റേ മണൽ പോലെ കാണും. അവിടെ പക്ഷെ അങ്ങനെയല്ല, നല്ല പറ്റി കിടക്കുന്ന മണ്ണാണ്. പിന്നെ ഈ ഒരു കാഴ്ച കണ്ടപ്പം എനിക്ക് എടുക്കാൻ തോന്നി, എൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ പോലെ എനിക്ക് തോന്നി. എല്ലാം കഴിഞ്ഞപ്പോൾ വിശന്ന് വയ്യാണ്ട് നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. ഹൊറിബിളായിരുന്നു, ആരും കയറരുതിനി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് ട്രിവാൻഡ്രത്തേക്കുള്ള ബസ്സിൻ്റെ ടൈമായി. ഞാനങ്ങനെ ബസ്സിലും കയറി. ഒരുപാട് പേർക്ക് നന്ദി പറയാനുണ്ട്, കാരണം അവരില്ലായിരുന്നെങ്കിൽ ഈ ട്രിപ്പ് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ് ഒരു ബിഗ് thanks പറയേണ്ടത്. കാരണം അവരെന്നെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്താൽ അവിടെ തീരും എൻ്റെ പ്ലാനിങ് എല്ലാം. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരെന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ലാസ്റ്റ് ബട്ട് not least ഞാൻ തന്നെ ഗൈസ്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ സ്വന്തമായി അധ്വാനിച്ച പൈസ കൊണ്ട് എനിക്കിങ്ങനെ ട്രിപ്പൊക്കെ പോകാൻ പറ്റുമെന്ന്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് നടന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. അപ്പം Athre ullu.